അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി muharram. ഒരു പുതുവർഷം കൂടി നമ്മളിലേക്ക് ആഗതമായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഈ വർഷം നല്ല രീതിയിലുള്ള അനുഗ്രഹം അള്ളാഹു വർഷിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നും രാവിലെ തന്നെ നല്ല മഴയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വരാൻ കാരണം മറ്റൊന്നുമല്ല, മുഹറമൊക്കെ അല്ലേ? അപ്പോൾ muharram മാസത്തിൽ നമ്മൾ ഫസ്റ്റത്തെ ദിവസം എഴുതുന്ന ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പലരും ഇന്നലെ എഴുതിയിട്ടുണ്ടാവും രാത്രി മഗ്‌രിബിൻ്റെ ശേഷം. പക്ഷേ പലരും ഇന്ന് മഗ്‌രിബ് വരെ ടൈം ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ല കുറച്ച് ടൈം അതിനെക്കുറിച്ച് പറയാനും പിന്നെ അത് എഴുതിയാലുള്ള ഒരുപാട് നല്ല ഗുണങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് രാവിലെ തന്നെ വന്നത്. മോളെ കുട്ടീനെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് അപ്പോൾ ഞാൻ സുബഹിൻ്റെ ശേഷം തന്നെ ഞാൻ കുറച്ചിതാ എഴുതി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മോളെ പറഞ്ഞയക്കേണ്ടതൊക്കെ ആയതുകൊണ്ട് ഓളെ പറഞ്ഞയച്ച് ബാക്കി ഇനി കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് ഞാൻ ആ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിതുപോലെ തന്നെ എഴുതിയിരുന്നു, എഴുതി എൻ്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്നു. അതെന്ന് വെച്ചാൽ വളരെയധികം പെർഫെക്റ്റായൊരു സംഭവമാണ്. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അതിൻ്റെ പവർ നമുക്കറിയാമല്ലോ. ഓരോ അക്ഷരത്തിനും അതിൻ്റെ പവറാണ്. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ ഇതുപോലെ ഇങ്ങനെ എഴുതുകയാണ്, ഫത്തുഹും കസറൊന്നും ഇടാതെ ഇങ്ങനെ ഹർക്കത്ത് ഇടാതെ മാക്സിമം ഇങ്ങനെ എഴുതി വിട്ട് വിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് കുറച്ചേ എഴുതിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി എനിക്ക് കംപ്ലീറ്റ് ആക്കാണ്ട് അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളോടൊന്ന് വീഡിയോയിലൂടെ ഒന്ന് വന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സംഭവം വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും, ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് ലഭിച്ചിരിക്കണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്കും ആ ഗുണം ലഭിക്കണം എന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയണത്. അപ്പോൾ ഈ ബിസ്മി ചൊല്ലുന്നതിനെക്കുറിച്ച് പലർക്കും സംശയമുള്ളൊരു സംഭവമാണ്, അക്കമിട്ടിട്ടൊക്കെ ഇങ്ങനെ ബിസ്മി എഴുതാമോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ അപ്പോൾ എല്ലാവരും പറയണത് അക്കമിട്ടൊന്നും എഴുതരുത്, നല്ല വെള്ള പേപ്പർ, വരയുള്ള പേപ്പറിൽ എഴുതാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരയുള്ള പേപ്പറിൽ ഒന്നും എഴുതാതെ നല്ല പ്ലെയിൻ ആയിട്ടുള്ള നല്ല വൈറ്റ് പേപ്പർ എടുത്താൽ ഇതുപോലെ എഴുതുകയാണ് കേട്ടോ നല്ലത്. പിന്നെ ബിസ്മി എഴുതിയതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതായത് ളുഹ് ചെയ്യുക. പിന്നെ അതിനു മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്തൊക്കെ തന്നെയായാലും ളുഹോട് കൂടി ഖിബ്ലക്ക് മുന്നിട്ട് എഴുതുകയാണ് ഏറ്റവും നല്ലത്.
ഓരോ കാര്യം ചെയ്യുമ്പോഴേ ഓരോ നിയമങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നുമില്ലല്ലോ, നമ്മൾക്കിപ്പോൾ ആകെ ഒരു ദിവസമല്ലേ. അത് നമ്മുടെ പുതുവർഷം തുടങ്ങുന്ന ഫസ്റ്റ് ദിവസം എന്ന് വെച്ചാൽ നമുക്കിത് എപ്പോഴും ചെയ്യാൻ കിട്ടുന്നൊരു ഓഫറല്ല. ഇതാണെങ്കിൽ ചെയ്തു വെച്ചാൽ പിന്നെ ആ വർഷം മുഴുവൻ നമുക്കതിൻ്റെ ഒരു സമൃദ്ധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം, ആ ഒരു ബർക്കത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അനുഭവമുണ്ട്, ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്, അനുഭവം സാക്ഷിയാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും, വീടില്ലാത്തവരുണ്ടാവും, മക്കളില്ലാത്തവരുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരൊക്കെ എന്താണ് നമ്മുടെ മനസ്സിലെ നെയ്യത്ത്, ആ ഒരു നെയ്യത്ത് വെച്ചുകൊണ്ട് ചൊല്ലുക. ചൊല്ലുക എന്ന് വെച്ചാൽ നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം അത്രയും തവണ അത് ചൊല്ലണം. അപ്പോഴും നമ്മുടെ മനസ്സിൽ നെയ്യത്തുണ്ടായിരിക്കണം. എഴുതാനിരിക്കണതിന് മുമ്പ് നെയ്യത്ത് ചെയ്യട്ടോ. ഞാൻ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പഠിച്ചോനെ ഞാനിത് എഴുതുന്നത്, എനിക്കെൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി കഴിഞ്ഞാൽ തീർച്ചയായും അതിന് ഭയങ്കര പവറാണ്. ശരിക്കും ഉത്തരം കിട്ടും എന്നുള്ള കാര്യം ഷുവറാണ്. ഇന്നിപ്പോൾ പരിശുദ്ധമായ തിങ്കളാഴ്ചയാണല്ലോ നമ്മുടെ muharram 1. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്ന് മഗ്‌രിബ് വരെ തന്നെ അതിനുള്ള സമയമൊക്കെ ഉണ്ട്. പക്ഷെ അതിലും കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സമയം ഏതാ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിന് എഴുതുമ്പോൾ ഒന്നുകൂടി അത് പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ള സമയമൊക്കെ ഒന്ന് നമുക്ക് നോക്കുക. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്പറിട്ട് അക്കമിട്ടിട്ടൊന്നും പരിശുദ്ധമായ ബിസ്മി എഴുതി വെക്കരുത് എന്നാണ്. അത് ശരിയല്ല. അങ്ങനെ എല്ലാവരും ചെയ്യാതിരിക്കുക. അക്കിടാതെ ഇതുപോലെ ഇങ്ങനെ എഴുതി വെക്കുകയാണ് നല്ലത്. അപ്പോൾ ഇന്നലെ എഴുതി കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അങ്ങനെ കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു. 6:53 മുതൽ 7:49 ഇടയിലായിട്ട്, അതുപോലെ 8:45 മുതൽ 9:45 ഇടയിലായിട്ട്, പിന്നെ 9:41 മുതൽ 10:37 ഇടയിലൊക്കെ ആയിട്ട്. പക്ഷേ ഞാനൊന്നും ഇന്നലെ എഴുതിയിട്ടില്ല. ഇന്ന് സുബഹിൻ്റെ ശേഷമാണ് ഞാൻ എഴുതാൻ വേണ്ടി തുടങ്ങിയത്. ഇനിയും സമയമുണ്ട്, എഴുതാത്തോല് ഒരിക്കലും ടെൻഷൻ ആവണ്ട, മഗ്‌രിബ് വരെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലുള്ള കുറച്ചും കൂടി നല്ല സമയം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പകലെഴുതുകയാണെങ്കിൽ, അതായത് തിങ്കളാഴ്ച ഇന്ന്, അപ്പോൾ നമ്മളൊക്കെ ഇന്നാണല്ലോ പലരും എഴുതുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ശരിക്കും ഏറ്റവും രാവിലെ 6:09 മുതലാണ് ഏറ്റവും നല്ല ടൈം വരുന്നത് കേട്ടത്. അതായത് നമ്മൾ സുബഹി നിസ്കരിച്ചതിനൊക്കെ ശേഷം 6:09 മുതൽ 7:13 ഇടയിൽ.
അപ്പോൾ നമ്മൾ ചിലപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആളാകുമ്പോഴും കുട്ടികളെ സ്കൂളിൽ മദ്രസയിൽ പറഞ്ഞയക്കുന്ന ടൈമൊക്കെ ആകുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ കുറച്ചത് മിസ്സായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിലും വിഷമിക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്ത ടൈം നല്ല സമയം 8:16 മുതൽ 9:20 വരെയാണ്. അതും നല്ലൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ പിന്നത്തെ ടൈം എന്ന് വെച്ചാൽ 10:24 മുതൽ, അതായത് അപ്പോഴൊക്കെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ടൈം മുതൽ 11:28 AM ഇടയിലിട്ടോ, 10:24 മുതൽ 11:28 വരെ നമുക്ക് അത് എഴുതി കഴിഞ്ഞാൽ വളരെയധികം എഫക്റ്റീവായിരിക്കും കേട്ടോ. മറ്റേ ടൈമൊന്നും പറ്റൂല എന്നല്ല, പക്ഷെ കൂടുതൽ ഓരോന്നിനോരോ സമയം ഉണ്ടാവൂലേ, അങ്ങനെ. പിന്നെ അതിനേക്കാളും ഫ്രീ ടൈം ഉണ്ട് നമുക്ക് പണിയൊക്കെ കഴിച്ച് വെച്ചിട്ട് അതൊരു 11:28 മുതൽ ഒരു 12:32 വരെ, അതായത് നമ്മൾ ളുഹുർ ബാങ്കിൻ്റെ ആ ഒരു സമയം വരെ കേട്ടോ, അങ്ങനെ നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല ടൈം, അതായത് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ, സോറി 1:36 മുതൽ 2:40 വരെ, അതിൻ്റെ ഇടയിലും നല്ല ടൈം തന്നെയാണ്. അതുപോലെ വൈകുന്നേരമാണെങ്കിലോ 3:44 മുതൽ 4:48 വരെ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് ഈ ടൈമിന് എഴുതാൻ കഴിയുകയാണെങ്കിൽ എല്ലാവരും എഴുതിക്കോളിട്ടോ. എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശം, നിങ്ങളുടെ ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം എവിടെയാണ് ലഭിക്കേണ്ടത്, ആ ഒരു കാര്യം നിയത്ത് വെച്ചിട്ട് നിങ്ങൾ എഴുതിക്കോളി. എന്തായാലും നമ്മൾ എന്താ പറയുക, നമുക്കതിനുള്ളൊരു ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ അനുഭവത്തിൻ്റെ മുകളിലാണ് ഇതൊക്കെ പറയണത്, അല്ലാതെ നമ്മൾ വെറുതെ അങ്ങോട്ട് പറയല്ല കേട്ടോ. പിന്നെന്ന് വെച്ചാൽ പരിശുദ്ധമാക്കപ്പെട്ട ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നല്ലേ. പിന്നെ നമ്മളിങ്ങനെ ഹർക്കത്തൊക്കെ ഇട്ട് എഴുതുകയാണെങ്കിൽ അതിൻ്റെ ഫലം കുറയും. അങ്ങനെയാണ്. ഇങ്ങനെ ഒറ്റ ഒറ്റ ദാ ഈ ഒരു അക്ഷരങ്ങളാക്കി എഴുതുമ്പോഴാണ് അതിന് കൂടുതൽ എന്താ പറയുക പ്രതിഫലം ഉണ്ടാകുക, അതിനാണ് കൂടുതൽ പവർ എന്നൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഈ ബിസ്മി എഴുതിയവർക്ക് ഉള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് എഴുതി അറിയിച്ചതായിട്ട് കണ്ടു. വീടില്ലാത്തവർക്ക് വീടായി, അതുപോലെ തന്നെ പല ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവില്ലേ, നല്ലൊരു ജോലി, അതുപോലെ മക്കൾ, മക്കളുടെ കല്യാണം, സോലിഹായ ഭർത്താവ്, സോലിഹായ മക്കൾ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം, എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി നല്ല രീതിയിലുള്ള ജീവിതം, അതിനൊക്കെ വേണ്ടി നിയത്ത് ചെയ്തോലൊക്കെ അത് എഴുതി വെച്ചവർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നമുക്കും അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക.
അത് കഴിഞ്ഞിട്ടേ എഴുതി കഴിഞ്ഞതിന് ശേഷം 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നും കൂടി പറയണം കേട്ടോ. പിന്നെ നമ്മൾ ദിവസവും അത് പതിവാക്കണത് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് അതുകൊണ്ട് ലഭിക്കുക. ഇന്നലത്തെ സ്റ്റോറിയിൽ നിങ്ങൾ കേട്ടല്ലോ നമ്മുടെ ഉസ്താദ് Noor Fathima ക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കും നമ്മൾക്കും ഒരുപാട് ഗുണങ്ങൾ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ സ്വീകരിക്കുക. അപ്പോൾ ഞാൻ എഴുതിയ രൂപം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുപോലത്തെ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഉളൂഹ് ചെയ്യുക. പറ്റുന്നോല് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടാകുമ്പോൾ അത് കൂടുതൽ എഫക്റ്റീവായിരിക്കും. അങ്ങനെ നമ്മൾ വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഇതാ പ്ലെയിൻ ആയിട്ടിട്ടാ, ഒന്നും വരൊന്നും വേണ്ട, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള ഓരോ അക്ഷരങ്ങൾ വിട്ട് വിട്ട് എഴുതുക. പ്രത്യേകമായിട്ട് നമ്മുടെ മനസ്സിലെ മുറാദ് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് നിയ്യത്ത് ചെയ്യുക. അതുപോലെ തന്നെ അത് എഴുതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് എഴുതി അത്രയും തവണ നമ്മളതൊന്ന് ചൊല്ലട്ടോ. അതൊക്കെ പിന്നെ എളുപ്പമുള്ള കാര്യമല്ലേ. ഇന്നിങ്ങനെ കുറച്ച് സമയം നമുക്ക് റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഈ വർഷം മുഴുവനും നമ്മുടെ ആഗ്രഹം എന്താണ് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് റെഡിയാവുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് നല്ല ഐശ്വര്യവും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യും. ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പ്രയാസവും ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ നമ്മളെ സംരക്ഷിക്കും. ഇത് നമ്മൾ എഴുതിയിട്ട് ബാഗിലോ നല്ല സേഫ്റ്റി ആയ ഒരു സ്ഥലത്ത് വെക്കട്ടെ. കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ബാഗിലാണ് വെച്ചിരുന്നത്. അതെന്ന് വെച്ചാൽ വീട്ടിൽ പിന്നെ ചില പണ്ഡിതന്മാർ പറയുന്നത് വീട്ടിൽ ഒരാൾ എഴുതിയാൽ മതി, അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ഒരു കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി ദുആ ചെയ്യുക എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ മക്കളൊക്കെ എഴുതിയിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ എക്സാമിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ ടൈമെന്ന് വെച്ചാൽ നല്ല പബ്ലിക് എക്സാമിൻ്റെ ആ ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം ഓൽക്ക്. എന്നാൽ അൽഹംദുലില്ലാ അവരൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ വിജയിച്ചു, നല്ല സീറ്റൊക്കെ കിട്ടി. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇത് എഴുതി വെച്ച് അവർ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മക്കൾ തന്നെ അതൊന്നും കൂടി ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ അത് ഏറ്റവും നല്ലതാണല്ലോ. പക്ഷേ വീട്ടിലൊരാൾ ചെയ്താലും മതി, ഒരാൾ ചെയ്തിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്, ഭർത്താവിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മൾക്ക് നമ്മളെ കുടുംബങ്ങൾക്ക് മാതാപിതാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിയ്യത്ത് ചെയ്തിട്ട് ചെയ്ത് അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാലും മതി. ഓരോരുത്തർ എഴുതുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകമായിട്ടൊരു ഗുണങ്ങളുണ്ടാവും, അവർക്ക് തന്നെ കിട്ടും. അങ്ങനെയുണ്ട്. എന്തായാലും മാഷാ അല്ലാ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിൽ അൽഹംദുലില്ലാ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല നിഅമത്ത് നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിലൊക്കെ നടന്നിട്ടുണ്ട്. മക്കളെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അവർ വിചാരിച്ച രീതിയിലുള്ള വിജയം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എക്സാമൊക്കെ സുഖമായിരുന്നോ? ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ എല്ലാം തരുന്നത് പഠിച്ചോനല്ലേ, ഹൈറും ഷർറൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കഴിയണ രീതിയിൽ അള്ളാഹുവിനോട് ചോദിക്കുക ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പഠിച്ചോ നമുക്ക് എന്തായാലും തരും. പിന്നെ എഴുത്തുമൊക്കൊന്നും വല്ലാതെ നോക്കണ്ടിട്ട് നമുക്ക് കഴിയണ രീതിയിൽ ഞാനങ്ങോട്ട് എഴുതുകയാണ്. ഇപ്പോൾ കുറച്ചായില്ലേ എഴുത്തും വായനയും ഒക്കെ നിർത്തിയിട്ട്. നമ്മൾ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കണ കാലത്താകുമ്പോൾ എഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. പിന്നീട് നമ്മൾ കൂടുതലായിട്ട് ഇതൊന്നും യൂസ് ചെയ്യണില്ലല്ലോ. പേന പെന്ന് ഒന്നും നമ്മൾ എഴുതണമൊന്നുമില്ലല്ലോ. കാര്യമായിട്ട് ഫോണുമ്മലൊക്കെ അല്ലേ വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യലൊക്കെ. കാരണം നമുക്ക് എഴുതേണ്ട ഒരു ചാൻസ് കിട്ടണില്ല. സ്കൂളിൽ പഠിക്കണ സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നമുക്കിത് എഴുതാനും ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ശരിക്കും നല്ല വൃത്തിയിൽ എഴുതാൻ കഴിയും. എങ്കിലും അക്ഷരങ്ങളിങ്ങനെ വിട്ട് വിട്ട് തമ്മിൽ തമ്മിൽ തട്ടാതെ ഇങ്ങനെ നമ്മൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും നല്ല സുഖമാണ്. കാരണം നമുക്ക് ഹർക്കത്തൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ ബാ, അതേപോലെ സീന്, മീമ്, അലിഫ്, ലാമ്, ലാമ്, ഹാ, അങ്ങനെ അങ്ങനെ നമ്മൾ എഴുതുകയാണല്ലോ. അപ്പോൾ നല്ല സിമ്പിളാണ്, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് എഴുതി കഴിയുകയും ചെയ്യും. ഇത് എഴുതിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ഇനി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. പല പണ്ഡിതന്മാരും പലതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ഞാൻ വല്ലാതെ ഇവിടെ വിശദീകരിക്കണില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും ഇതിൻ്റെ ഫലങ്ങൾ എത്രയാണെന്നുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ക്യാഷിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവും. ചിലപ്പം ക്യാഷ് ഉണ്ടാവും, ചിലപ്പം ക്യാഷ് ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ നമുക്ക് വരുമ്പോഴൊക്കെ ഇതിങ്ങനെ നമ്മളെ കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചോൻ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ നമുക്ക് ക്യാഷ് എത്തിക്കും. അങ്ങനെ ഒരു അനുഭവം ഉണ്ട് കേട്ടോ. പറ്റങ്ങോട്ട് നമ്മളെ കയ്യിൽ നിന്ന് വിത്തറ്റ് പോകാന്നൊക്കെ പറയില്ലേ, നമ്മളെ ക്യാഷ് മുഴുവനായി തീരേണ്ട അവസ്ഥ, അങ്ങനെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ, അങ്ങനെ ഒന്നൊരവസ്ഥ ഇത് വെച്ചാൽ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബർക്കത്താണ് ഉണ്ടാവുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങി എഴുതിക്കോ എഴുതിക്കോ എന്ന് പറഞ്ഞാൽ ആരെയും നിർബന്ധിച്ച് അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ള ആ ഒരു നിയത്തോടു കൂടി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണം. അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെ മക്കളോട് പറയല്ലോ, മോളെ എഴുതിക്കോ നല്ലതാണ്, അങ്ങനെയൊക്കെ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പറഞ്ഞിട്ട് അതിനേക്കാളും നല്ല നമ്മളിങ്ങനെ പറയാം, ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനെ ബിസ്മി എഴുതി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പഠിച്ചോൻ സാധിപ്പിച്ച് തരും, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എല്ലാ കാര്യത്തിലും വിജയിക്കണം എന്നുണ്ടെങ്കിൽ എഴുതിക്കോളൂ എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിൽ തോന്നുമല്ലോ, ശരിയാണ് എനിക്ക് വിജയിക്കണം, എനിക്ക് എക്സാമിലൊക്കെ നല്ല മാർക്കോട് കൂടി പാസ്സാവണം, എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങൾ കുറച്ചുണ്ട്, അതൊക്കെ നേടിയെടുക്കണം എന്നുള്ള രീതിയിൽ അപ്പം അവർക്കൊരു ഇൻട്രസ്റ്റ് കൂടും. ആ രീതിയിൽ അവരെഴുതണേന് കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണത് ശരിയല്ല.
അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ നിയ്യത്ത് ചെയ്തിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കോട് കൂടി പാസ്സാണ്, ഉന്നത പദവികൾ നേടിയെടുക്കണം എന്നൊക്കെ നിയ്യത്ത് ചെയ്തിട്ട് അവർ എഴുതിയിട്ട് അവർ റൂമിലോ ഷോക്കേസിലോ ഓരോ പുസ്തകത്തിൻ്റെ ഇടയിലോ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബർക്കത്തായിരിക്കും കേട്ടോ. അങ്ങനെ അനുഭവമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിലുള്ളത് 19 അക്ഷരങ്ങളാണല്ലോ. അത് നമ്മൾ എന്താ പറയുക, സാധാരണ ബിസ്മി എഴുതുന്ന പോലെ അല്ല കേട്ടോ ഒരിക്കലും. ഇതാ ഇതുപോലെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് ഓരോ അക്ഷരങ്ങൾ ഇടവിട്ടുകൊണ്ട്, അതായത് പിരിച്ച് പിരിച്ച് എഴുതണം, ഒരിക്കലും കൂട്ടി എഴുതരുത്. ഇതാ മുകളിൽ കാണിച്ചിട്ടുണ്ടല്ലോ അതുപോലെ. ഫസ്റ്റത്തെ അക്ഷരം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബ, പിന്നെ സീന്, മീമ് 3, 4 അലിഫ്, 5 ലാമ്, 6 ലാമ്, 7 ഹ, 8 അലിഫ്, 9 ലാമ്, 10 റാ, 11 ഹ, 12 മീമ്, 13 നൂന്, 14 അലിഫ്, 15 ലാം, 16 റാ, 17 ഹ, 18 യ, 19 മീമ്. അങ്ങനെ 19 അക്ഷരങ്ങൾ ഇതുപോലെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് നമ്മൾ എഴുതുന്നതൊക്കെ സ്വീകരിക്കട്ടെ, അതിനുള്ള ഗുണങ്ങൾ നമുക്ക് അള്ളാഹു നൽകട്ടെ. പിന്നെ പലർക്കും ഒരു സംശയം ഉണ്ടാവും, കഴിഞ്ഞ വർഷം എഴുതി വെച്ചതുണ്ടല്ലോ, അതുകൊണ്ട് ഈ പ്രാവശ്യം എഴുതേണ്ട ആവശ്യമുണ്ടോ? അത് കഴിഞ്ഞ വർഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഴുതിയത്, ഇത് ഈ വർഷത്തിന് വേണ്ടിയിട്ട്. അതവിടെ നിന്നോട്ടെ, നമുക്ക് പഠിച്ചാൽ കൂടുതൽ ബർക്കത്ത് നൽകട്ടെ. ഈ പ്രാവശ്യം എന്തായാലും പുതിയത് എഴുതുക. പിന്നെ ഒരുപാട് ആളുകൾക്ക് മുഹറത്തിനെ കുറിച്ചൊന്നും അത്ര വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇങ്ങനെ ഇതൊക്കെ കേൾക്കുന്നത് muharram 2-നോ 3-നൊക്കെ ആയിരിക്കും. മുഹറമൊക്കെ ആയോ, ഇങ്ങനെയൊക്കെ എഴുതാനുണ്ടായിരുന്നോ എന്നൊക്കെ അവർ ചിന്തിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഏറ്റവും പ്രതിഫലമുള്ളത് muharram 1-ന് തന്നെയാണ്. പിന്നെ പടച്ച റബ്ബുണ്ടല്ലോ നമ്മുടെ കൂടെ, എല്ലാം അള്ളാഹുവിനറിയാം. നമ്മൾക്ക് ഓർമ്മയുണ്ടോ ഓർമ്മയില്ലാത്ത കാര്യങ്ങളും ഒക്കെ അള്ളാഹുവിനറിയാലോ. എന്തായാലും സൃഷ്ടികൾക്ക് എപ്പോഴും അള്ളാഹു കരുണയാണല്ലോ വർഷിക്കുക. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ എപ്പോഴാണ് എന്തിന് ടൈം കിട്ടുന്നത് അപ്പോൾ എഴുതിക്കോളൂ. ഇനിയിപ്പോൾ ഇന്ന് എഴുതാൻ പറ്റാത്തവർ, ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഈ മുഹറത്ത് തന്നെ എങ്ങനെയെങ്കിലും സംഭവം എഴുതിക്കോളി, നമ്മുടെ നിയ്യത്തൊക്കെ വെച്ചിട്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പടച്ച റബ്ബ് സാധിപ്പിച്ചു തരട്ടെ. പിന്നെ ഒറ്റ ഇരിപ്പിൽ ഇത് എഴുതി തീർക്കണമെന്ന് പലർക്കും ഡൗട്ടുണ്ടാവും. കാരണം ഏറെ എന്നാലും 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ചിലപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളിടയിൽ കുട്ടികളെ വിളിക്കുമ്പോഴേ കുട്ടികളെ മേലെ മാനേജ് ചെയ്യാൻ, അവർക്കുള്ള ഫുഡ്, അവരെ സ്കൂളിൽ മദ്രസയിൽ പറഞ്ഞേക്കണ തിരക്ക്, അതൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആകുന്നൊരു 20 മിനിറ്റ് എടുത്തിട്ട് ഒറ്റ ഇരിപ്പിൽ ചെയ്യണതാണ് ഏറ്റവും ഹയർ.
അത് പകുതി എഴുതിയിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പണിക്ക് പോയി പിന്നെ ബാക്കി എഴുതുക, അതിനേക്കാളും നല്ലത് ഏറ്റവും ഹയർ അതാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും എല്ലാവരും അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പലർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഉസ്താദെ ഞങ്ങൾ കൂട്ടിയാണ് എഴുതി വെച്ചത്, അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്? പ്രോബ്ലം ഉണ്ടായിട്ടല്ല, പക്ഷേ ഏറ്റവും നല്ലത്, ഏറ്റവും ഫലം കിട്ടുന്നത് ഓരോ ഒറ്റ അക്ഷരങ്ങളെ, അതിന് ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ പ്രതിഫലം ഉണ്ടാവുന്നതാണ്. കൂട്ടി എഴുതുമ്പോൾ അത്ര കിട്ടൂല. ഇതിൻ്റെ എഴുത്തിൻ്റെ രീതി പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഫത്ഹും കെസറൊന്നും ഇടാതെ ഓരോ അക്ഷരങ്ങളിങ്ങനെ വേറിട്ട് വേറിട്ട് നല്ല രീതിയിൽ എഴുതുക. ഇനിയിപ്പോൾ എഴുതുന്നതിനിടയിൽ അറിയാതെ അങ്ങ് കൂടിപ്പോയി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് കൂടി അങ്ങോട്ട് എഴുതിയെന്ന് വിചാരിച്ചോളി. അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. അതിൻ്റെ താഴെ തന്നെ അത് എണ്ണത്തിൽ കൂട്ടണ്ട, താഴെ ഇതുപോലെ ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾ മാത്രം വെച്ചിട്ട് നമ്മൾ ഇത് എഴുതിയാൽ മതി. പിന്നെ പല പണ്ഡിതന്മാരും പറയണത് നമ്പർ ഇട്ട് എഴുതാൻ പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ പലർക്കും സംശയമാണ്. അതിൽ ചില ആളുകളൊക്കെ പറഞ്ഞത് നമ്പർ ഇടാതെ എഴുതുന്നതാണ് നല്ലത്, പക്ഷേ ചിലരാണെങ്കിലോ നമ്പർ ഇട്ടാലും കുഴപ്പമില്ല, പിഴക്കൂലല്ലോ എന്നൊക്കെ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ടല്ലേ എഴുതുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ തന്നെ അറിയാതൊക്കെ നമ്മളടുത്ത് എന്ത് തെറ്റ് പറ്റിയാലൊക്കെ പഠിച്ചവനത് പുറത്തു തരും ചെയ്യും. അപ്പോൾ ഈ വർഷം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും, Noor Fathimന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അള്ളാഹു റഹ്മത്തും ബർക്കത്തും ഒക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാ ഞാനിനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നമുക്ക് Noor Fathimന്റെയും ഉസ്താദിൻ്റെയും കഥയൊക്കെ കേൾക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ പറ്റുന്നവരുണ്ടെങ്കിൽ ഇന്നൊരു ടൈം കിട്ടുമ്പോൾ ഇത് എഴുതാത്തവരുണ്ടെങ്കിൽ എഴുതട്ടോ. നിയ്യത്ത് പ്രധാനമാണ്. ഖിബ്ലക്ക് മുന്നിടുക, അതുപോലെ തന്നെ വുളൂഹ് ഉണ്ടായിരിക്കുക, ഒറ്റ ഇരിപ്പിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും നിയ്യത്ത് വേണം. ആ നിയ്യത്തോടു കൂടി തെറ്റാതെ സാവകാശം എഴുതുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.